അങ്ങനെ നമ്മളെ വഞ്ചിക്കപ്പെടുന്ന അനുഗ്രഹങ്ങൾ ഏതൊക്കെ ചിന്തിക്കണം, ഇരുന്നാലോചിക്കണം. ഞാൻ വഞ്ചിക്കപ്പെട്ട അനുഗ്രഹങ്ങളിൽ ഇന്നത്തെ മുസ്ലിം സമുദായം ഏറെ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു മേഖല അവനവന്റെ ജീവിതം തന്നെയാ. അള്ള തന്ന ജീവിതം എന്തിനു വേണ്ടി എന്ന് പലർക്കും ഇതുവരെ തെരിഞ്ഞിട്ടില്ല. ആസ്വദിക്കുന്നവർ, സ്വന്തം ജീവിതം പലർക്കു വേണ്ടിയും ജീവിച്ചു തീർക്കുന്നവർ അല്ലേ? പ്രവാസ ജീവിതം പോലും എന്റെ മുൻപിലിരിക്കുന്ന ബഹുമാന്യരായ പ്രവാസികളെ കുറ്റപ്പെടുത്തുന്നു എന്ന രീതിയിലല്ല എന്റെ വാക്കുകളെ കാണേണ്ടത്. ആയുസിന്റെ സിംഹഭാഗവും ഈ മരുഭൂമിയിൽ ജീവിച്ചു തീർത്ത് കുടുംബത്തിനു വേണ്ടിയും സമൂഹത്തിനു വേണ്ടിയും തന്റെ ബന്ധങ്ങൾക്ക് വേണ്ടിയും ചോരനീരാക്കി അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന എന്റെ പാവപ്പെട്ട പ്രവാസികളോട് മക്കളോടൊപ്പമുള്ള സുന്ദരമായ നിമിഷങ്ങൾ എന്തിനാ നമ്മൾ വേണ്ടെന്ന് വെച്ചത്? കരളിനെ പോലെ സ്നേഹിച്ച് കൂടെ പിടിക്കേണ്ട ഭാര്യമാരെ എന്തിനാ നമ്മൾ മാസങ്ങളോളം നാട്ടിലാക്കി പോരുന്നത്? ആ പ്രാണനെ പോലെ സംരക്ഷിക്കേണ്ട മാതാപിതാക്കളെ ആയുസ്സൊടുങ്ങുന്നതിന്റെ മുൻപ് പലപ്പോഴും കാണാൻ പറ്റാതെ മരണത്തിന് വിധേയമാകുന്ന രക്ഷിതാക്കളെ മനസ്സുകൊണ്ട് മാത്രം കാണേണ്ട ഗതികേട് എന്തേ നമ്മൾക്ക് വരാനുള്ള കാരണം? നമ്മൾ ജീവിക്കുകയാ മറ്റുള്ളവർക്ക് വേണ്ടി, പലർക്കും വേണ്ടി. ഈ ചോദിക്കുന്ന എല്ലാവർക്കും പറയാനൊരു ഉത്തരമേയുള്ളൂ, നിന്റെ കുടുംബത്തിന് വേണ്ടി, നിന്റെ മക്കൾക്ക് വേണ്ടി, നിന്റെ പെങ്ങന്മാർക്ക് വേണ്ടി, നിന്റെ ഭർത്താവിന് വേണ്ടി എന്നിങ്ങനെ പറയുന്ന അവനവന്റെ ജീവിതം ആർക്കോ വേണ്ടി ഓടുന്നവർ, ആർക്കോ വേണ്ടി ത്യാഗം സഹിക്കുന്നവർ, ജീവിക്കാൻ പോലും മറന്ന് ജീവിക്കുമ്പോ അതിനിടയിൽ നമ്മളിൽ പലരും അത്യാഗ്രഹികളാകുന്നു, അഹങ്കാരികളാകുന്നു. പൊങ്ങച്ചവും ഏഷണിയും ആ രീതിയിലുള്ള പെരുമയും നമ്മളെ തലക്ക് പിടിച്ചുകൊണ്ടിരിക്കുന്നു. അതല്ലേ പടച്ച റബ്ബ് പഠിപ്പിച്ചതും അൽഹാക്കുമുത്തകാസുർ, പരസ്പരം പെരുമ നടിക്കൽ അവരെ അഹന്തയിലാക്കിയിരിക്കുന്നു. ഓരോ വർഷം കഴിയുമ്പോഴും നാട്ടിൽ നിൽക്കണമെന്ന് വിചാരിക്കും, പ്രവാസം മതിയാക്കണമെന്ന് കരുതും. പക്ഷേ നാട്ടിലെത്തുമ്പോ പലരും പ്രേരിപ്പിക്കപ്പെടുന്നു. സ്വന്തം വീട്ടിൽ പ്രേരിപ്പിക്കപ്പെടുന്ന നാവുകൾ അയൽപ്പക്കക്കാരന്റെ വളർച്ചയും അവന്റെ വീടിന്റെ വലുപ്പവും അവന്റെ മക്കളുടെ സൗകര്യങ്ങളും വീണ്ടും നമ്മളെ അസ്വസ്ഥനാക്കി തിരിച്ചു കയറാൻ പ്രേരിപ്പിക്കുന്നു. നാട്ടിലുള്ളവർക്ക് പോലും ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. മറ്റുള്ളവരോട് മത്സരിക്കാൻ വേണ്ടി കിടപ്പാടം പണയപ്പെടുത്തുന്നവർ, തമ്മിൽ പൊങ്ങച്ചം കാണിക്കുന്നവർ, പേരുകൊണ്ടും തറവാടിത്തം കൊണ്ടും സമ്പത്ത് കൊണ്ടും അഹങ്കാരികളാവുന്നവർ, ഇങ്ങനെ അൽഹാക്കുമുത്തകാസുർ. ജീവിതം എന്തിനെന്ന് ചോദിച്ചാൽ പെരുമ നടിക്കാൻ, നാട്ടുകാരെ പേരെടുക്കാൻ, തറവാട് കുലമഹിമ നിലനിർത്താൻ, പാരമ്പര്യം കാത്തുസൂക്ഷിക്കാൻ, മറ്റുള്ളവരെക്കാളും വലിയ വീടുണ്ടാക്കാൻ, ആലീസ് മട്ടിൽ കെട്ടിപ്പൊക്കുന്ന മാനേറിസ കൊട്ടാരങ്ങൾ ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിൽ അഹങ്കാരത്തോടെ കെട്ടിപ്പടുക്കാൻ, മിന്നുന്ന വാഹനം സ്വന്തമാക്കാൻ, ഞാൻ അനുഭവിക്കാത്ത സങ്കടം, ഞാൻ അനുഭവിച്ച സങ്കടം മക്കൾ അനുഭവിക്കാതെ അവരെ വളർത്താൻ. അത്താസുർത്തുമുൽ മഖാബിർ, ഏതുവരെ നിങ്ങൾ മത്സരിക്കും? ആറടി മണ്ണ് കണ്ടുമുട്ടുന്നത് വരെ, ആറടി മണ്ണെന്ന കബറ് ലോകം കണ്ടുമുട്ടുന്നത് വരെ ദുനിയാവിൽ ജീവിതം അതിനുവേണ്ടി ഒരുക്കാതെ സ്വന്തം ജീവിതത്തിന്റെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ. അതിനെപ്പറ്റി ഓർമ്മപ്പെടുത്തുമ്പം ചിലര് ജീവിതത്തെപ്പറ്റി വലിയ കാഴ്ചപ്പാടുകൾ പറയും. ഇങ്ങനെയൊന്നും ജീവിച്ചാ പോരാ, സ്വന്തത്തിനു വേണ്ടി കുറച്ച് ജീവിക്കണം. അവനാന്റെ കബറിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നതേ കൂടെയുണ്ടാകൂ. തോളിലെടുക്കുന്ന ആറുപേർ ആറടി മണ്ണിലേക്ക് വെച്ച് സ്ലേബിട്ട് മണ്ണിട്ട് തിരിച്ചു പോരുമ്പോ അവർക്ക് മക്കളുണ്ട് വേറെ, അവർക്ക് കുടുംബക്കാരുണ്ട് വേറെ, അവർക്ക് നാട്ടുകാരുണ്ട്. പക്ഷേ ആറടി മണ്ണിൽ കിടക്കുന്ന മനുഷ്യരെ അന്നു മുതൽ നമ്മളൊറ്റക്ക. ആ ഒറ്റക്കാക്കപ്പെടുന്ന ലോകത്ത് എന്തെങ്കിലും സമ്പാദിക്കണ്ടേ, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പം ചില ആളുകൾ തിരിച്ചു പറയാറില്ലേ, നിങ്ങൾ പറയുന്നത് പോലെയൊക്കെ ജീവിക്കാൻ പറ്റുമോ? പ്രാസംഗികന്മാർക്ക് എന്തും പ്രസംഗിച്ചൂടെ, പറയുന്നവർക്ക് എന്തും ഉപദേശിച്ചൂടെ, അങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുമോ എന്ന് തിരിച്ചു ചോദിക്കുന്നവരെ പോലും അള്ള ഖുർആനിലൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അഥവാ വഇദാ റഅയ്തഹും തുഅ്ജിബുക അജ്സാമുക്കും, പ്രവാചകരെ അവരെ നിങ്ങൾ കണ്ടാൽ അവരുടെ ശരീരം നിങ്ങളെ അത്ഭുതപ്പെടുത്തും. അള്ളാന്റെ ദുനിയാവിന് വേണ്ടി അവർ കാണിക്കുന്ന ത്യാഗം, ദുനിയാവിന് വേണ്ടി അവർ സഹിക്കുന്ന ക്ഷീണം, അവരുടെ ശരീരം ഉപയോഗിച്ച് അവർ കാണിച്ചു കൂട്ടുന്ന അധ്വാനം, അത് കാണുമ്പം പ്രവാചകരെ വഇദാ റഅയ്തഹും തുഅ്ജിബുക അജ്സാമഹും വഇൻ തഖൂലൂ തസ്മഅ ലിഖൗലിഹിം, ദുനിയാവിനെ പറ്റി ആ കാഫിരീങ്ങൾ സംസാരിച്ചു തുടങ്ങിയാൽ നിങ്ങൾക്കും തോന്നും അതൊക്കെ ശരിയാണല്ലോ, കുറച്ച് കുടിക്കാതെ, കുറച്ച് ആസ്വദിക്കാതെ, കുറച്ച് പൊങ്ങച്ചം കാണിക്കാതെ, കുറച്ച് പവറും പത്രാസും കാണിക്കാതെ പിന്നെന്ത് ജീവിതം? അതിനല്ലേ കഷ്ടപ്പെടുന്നത്, അതിനല്ലേ സമ്പാദിക്കുന്നത്? ഇന്നും പടച്ച റബ്ബിന്റെ ദീനിനെ വെല്ലുവിളിച്ചുകൊണ്ട് പതിനായിരങ്ങളും ലക്ഷങ്ങളും പൊടിപൊടിച്ച് നാട്ടിൽ കല്യാണ മാമാങ്കം സംഘടിപ്പിക്കുന്ന വാപ്പാർക്കും പറയാനൊരു മറുപടിയേയുള്ളൂ, നിന്റെ പണം, നിന്റെ സൗകര്യം, എനിക്ക് തോന്നിയതുപോലെ ജീവിച്ചൂടെ എന്ന് പറയുന്ന അവരെ തൊട്ടാ അള്ള ഓർമ്മപ്പെടുത്തിയതും പരലോകത്തേക്ക് എന്തുണ്ടെന്ന് ചോദിച്ചാൽ അവർക്ക് ഉത്തരമില്ലെങ്കിലും ദുനിയാവിൽ എന്തുണ്ടെന്ന് ചോദിച്ചാൽ അവർ നെഞ്ചത്ത് കൈവച്ചിട്ട് പറയും, നാട്ടിലൊരു വീട്, മക്കൾക്കൊക്കെ വിദ്യാഭ്യാസം, പെൺമക്കളെയൊക്കെ കെട്ടിച്ചയച്ചു, അത്യാവശ്യം നല്ല വാഹനം, തരക്കേടില്ലാത്ത പത്തു നൂറ് ഏക്കറ അല്ലെങ്കിൽ നാലഞ്ച് മുറിപ്പീടിക. വഇൻ തഖൂലൂ തസ്മഇ ലിഖൗലിഹിം, ദുനിയാവിൽ സമ്പാദിച്ചതിന്റെ കണക്കും ദുനിയാവിന്റെ മഹിമയും പറയുമ്പോ ആ സംസാരം നിങ്ങളറിയാതെ കേട്ടുനിന്നു പോകും. പക്ഷേ അറിയണം പ്രവാചകരെ, ഉള്ളു പൊള്ളയായ മുസ്ലിമീങ്ങളാണവർ. അള്ളാനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആഖിറത്തിന് വേണ്ടി പണിയെടുക്കാത്ത, ദുനിയാവിന് വേണ്ടി പണിയെടുത്ത ഉള്ളു പൊള്ളയായ മനുഷ്യരാണ് നബിയെ അക്കൂട്ടർ എന്ന് പടച്ച റബ്ബ് ഓർമ്മപ്പെടുത്തിയപ്പോ ഒരു നിമിഷം ചിന്തിച്ചിട്ടുണ്ടോ സഹോദര, എന്റെ സഹോദരിമാരെ? ആ ഉള്ളു പൊള്ളയായ വഞ്ചിക്കപ്പെട്ട അനുഗ്രഹത്തിന്റെ മുൻപിൽ അടിയറ വച്ച ജീവിതവുമായി ജീവിക്കുന്ന മുഅ്മിനീങ്ങളാണോ മുസ്ലിമീങ്ങളാണോ നമ്മൾ എന്നുള്ളതിനെപ്പറ്റി ആ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി. പിന്നെന്തിനാ ജീവിതം? ദുനിയാവിൽ പവർ കാണിക്കാനല്ല, ദുനിയാവിൽ സമ്പാദിക്കാനും ആസ്വദിച്ച് ജീവിക്കാനുമല്ല. പിന്നെന്തിനാണ് ഈ ജീവിതം? അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. അല്ലദീ ഖലഖൽ മൗത, മരണം പടച്ച റബ്ബ് തീരുമാനിച്ചത് ചിലരെ ബേജാറാക്കാൻ വേണ്ടിയിട്ടല്ല, ചില മക്കൾക്ക് മാറത്തടിച്ച് കരയാൻ വേണ്ടിയിട്ടല്ല. അതോടൊപ്പം തന്നെ ജനനം അള്ള തീരുമാനിച്ചത് ചിലർക്ക് സന്തോഷമുണ്ടാകാനും ചിലർ ആഹ്ലാദിക്കാനും വേണ്ടിയിട്ടല്ല. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരൊക്കെയാണ് നല്ലത് പ്രവർത്തിക്കുന്നത് എന്ന് പടച്ച റബ്ബിനെ പരീക്ഷിക്കാൻ വേണ്ടി. അള്ള എന്നെ സൃഷ്ടിച്ചത് ഞാൻ നന്മ ചെയ്യുന്നുണ്ടോ എന്ന് അള്ളാഹുവിന് പരീക്ഷിക്കാൻ വേണ്ടി. അള്ളാഹു തന്ന വായുവും അള്ള തന്ന വെള്ളവും അള്ള തന്ന ജീവനും ഉപയോഗിച്ച് ഞാൻ എന്ത് പ്രവർത്തിക്കുന്നു എന്ന് സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നാഥനുണ്ടെനിക്ക്. ആ റബ്ബാണ് ജീവിതത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ എന്നനുഗ്രഹങ്ങളാൽ സഹായിച്ചു കൊണ്ടിരിക്കുന്നതും. വാപ്പയുടെ സ്നേഹം, ഉമ്മയുടെ കാരുണ്യം, അത് റബ്ബെനിക്ക് അനുഗ്രഹമായിട്ട് തന്നതാ. ആലോചിച്ചിട്ടുണ്ടോ എന്റെ രക്ഷിതാക്കൾ ആരെങ്കിലും? ജീവിതത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ മരിച്ചുപോയ മാതാപിതാക്കളുടെ പേരിൽ യത്തീംഖാനകളുടെ വരാന്തകളിലൂടെ നെഞ്ചുപൊത്തി ജീവിക്കുന്ന അനേകായിരം യത്തീം മക്കളുണ്ട്. കയറിച്ചെല്ലാൻ വീടില്ലാത്തവർ, സ്നേഹം പങ്കുവെക്കാൻ വാപ്പയില്ലാത്തവർ, ഉമ്മയെന്ന കാരുണ്യത്തിന്റെ മടിത്തട്ടിൽ ജീവിക്കാൻ അവകാശം കിട്ടാതായി പോയവർ. ആ മക്കളെ കാണുമ്പോഴേ അല്ല നമ്മളെ ആദരിച്ചതിന്റെ വില നമ്മൾ തിരിച്ചറിയൂ. ഉമ്മയെന്ന സ്നേഹം, വാപ്പയെന്ന സ്നേഹം, ആ സംരക്ഷണം അത് തന്ന പടച്ച റബ്ബ് ഓർമ്മപ്പെടുത്തി. അല്ല നിനക്കത് തന്നത് നിന്നെ അവരെ കൊണ്ട് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരൊക്കെയാണ് നല്ലത് ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കാൻ, നന്മയുള്ള ജീവിതം കൊണ്ട് സ്വർഗം നേടിയെടുക്കാൻ, ഒരിക്കലും അവസാനിക്കാത്ത ലോകത്തേക്ക് സമാധാനത്തിനു വേണ്ടി കഷ്ടപ്പെടാൻ, പരിശ്രമിക്കാൻ. അതാണ് ലോകത്തിന്റെ തിരുദൂതൻ ജീവിതം കൊണ്ട് പഠിപ്പിച്ചതും. മദീനയിലെ തെരുവോരങ്ങളിൽ ഈത്തപ്പന ചകിരികാറുകൊണ്ട് നിറക്കപ്പെട്ട ഈത്തപ്പന തടിയിൽ കടന്നിറങ്ങുന്ന ലോകത്തിന്റെ തിരുദൂതന്റെ അരികിൽ വന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് ചോദിച്ച ചോദ്യം നമ്മളെ ചെവികളിലുണ്ട്. അള്ളാഹുവിന്റെ തിരുദൂതരെ, കൈസർ ചക്രവർത്തിമാര് പോലും കിസ്റാ ഭരണകൂടത്തിന്റെ രാജാക്കന്മാര് പോലും പരുപരുത്ത പട്ടിന്റെ പരവതാനിയിൽ കിടന്നുറങ്ങുമ്പോ സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ പടച്ച റബ്ബിന്റെ പ്രവാചകനായ നിങ്ങൾ ലോകത്തിന്റെ റസൂലെ, എന്തിനാണ് ഈ ഈത്തപ്പന ചകിരിയുടെ നാര് നിറയ്ക്കപ്പെട്ട കിടക്കയിൽ കിടക്കുന്നതെന്ന് ചോദിച്ചപ്പോ പുറംഭാഗത്തുള്ള ചുവന്ന വടുകൾ കണ്ട് പുഞ്ചിരിക്കുന്ന മുഖത്തോടെ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ മുഖത്തു നോക്കി അള്ളാന്റെ തിരുദൂതൻ പറഞ്ഞൊരു വാക്കുണ്ട്, കുൻ ഫിദ്ദുനിയാ കഅന്നക ഗരീബ് ഔ ഫീ ഗാബിരി സബീൽ. ഉമറേ, ഈ ദുനിയാവിൽ നമ്മളൊരു പരദേശി മാത്രമാ, ഒരു വഴിയാത്രക്കാരൻ മാത്രമാ. ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എനിക്ക് അള്ള നിശ്ചയിച്ച കാലം എത്ര അറിയില്ല മനുഷ്യരെ. എന്റെ മനസ്സിന്റെ മോഹങ്ങളും സ്വപ്നങ്ങളും എന്നെ മരിപ്പിക്കുന്നതിൽ നിന്ന് പടച്ച റബ്ബിനെ തടയും എന്ന് വിശ്വസിക്കുന്നവനുമല്ല ഞാൻ. എന്റെ ഭാര്യയോടും മകനോടുമൊപ്പം തിരിച്ചെന്റെ നാട്ടിൽ എനിക്കെത്താൻ പറ്റും എന്നും എനിക്ക് പറയാൻ സാധ്യമല്ല. ഈ കൂട്ടത്തിലെ ആരൊക്കെ ജിദ്ദയിലെ പേര് കേട്ട ആശുപത്രിയിലെ മോർച്ചറിക്കുള്ളിൽ മാസങ്ങളോളം കിടക്കേണ്ടവരുണ്ട്, ആരൊക്കെ ഈ മണ്ണിൽ കിടന്നുറങ്ങിയവരുണ്ട്, ആരൊക്കെ കിടന്നുറങ്ങേണ്ടവരുണ്ട്, ആരൊക്കെ പൊട്ടിത്തെറിച്ച് കഷണങ്ങളാവേണ്ടവരുണ്ട്, അറിയില്ല മനുഷ്യരെ. അതല്ലാന്റെ കയ്യിലാ. കാരണം ദുനിയാവിൽ പടച്ച റബ്ബ് നമ്മളെ ഒരു പരദേശിയായിട്ടേ സൃഷ്ടിച്ചിട്ടുള്ളൂ. അള്ളാന്റെ തീരുമാനപ്രകാരം വന്നു, അതേ തീരുമാനപ്രകാരം തിരിച്ചു പോകേണ്ട ആളുകൾ. അതുകൊണ്ട് തന്നെ അള്ള വെച്ച് നീട്ടുന്ന ജീവിതം കിട്ടിയപ്പോ ദുനിയാവിലെ മായാ കാഴ്ചകൾ കണ്ട് ജീവിതം നഷ്ടപ്പെടുത്തി കളയരുത്. ദുനിയാവിന്റെ വഞ്ചനയിൽ നിങ്ങൾ പെട്ടുപോകരുത്. ഈ ദുനിയാവിനൊരു വിലയും പടച്ച റബ്ബ് കൊടുത്തിട്ടില്ല. ഇതല്ല അള്ള നിശ്ചയിച്ച ലോകം. ഇത് കേവലം ഒരു പരീക്ഷണാലയം മാത്രം, ഒരു പരീക്ഷണവേദി മാത്രമേ ഈ ദുനിയാവിനെ കാണേണ്ടതുള്ളൂ. അതല്ലേ റബ്ബ് ഓർമ്മപ്പെടുത്തിയതും, ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറും വഅബ്ഖാ. ബൽ എന്നാൽ അവരിൽ പലരും തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയാ, ദുനിയാവിനാണ് അവർ പ്രാധാന്യം കൊടുക്കുന്നത്. ദുനിയാവിൽ പേര്, ദുനിയാവിന്റെ പ്രശസ്തി, ദുനിയാവിന്റെ സുഖസൗകര്യങ്ങൾ, ഇതിനു വേണ്ടിയിട്ടാണ് അവർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ നബിയെ അവരോട് പറയണം, വൽ ആഖിറതു ഖൈറും വഅബ്ഖാ.
പരലോകമുണ്ടല്ലോ. ശ്വാസം നിലയ്ക്കുന്ന സെക്കൻഡ് മുതൽ ഞാനും നിങ്ങളും ജീവിക്കേണ്ട പരലോകം അതാണ് എന്നെന്നും നിലനിൽക്കുന്നതും ബാക്കിയാവുന്നതും. അതുകൊണ്ട് ആ ദുനിയാവിന് വില കൊടുക്കാതെ ആ ദുനിയാവിനെ ഉപയോഗപ്പെടുത്തി പടച്ച റബ്ബിന്റെ സ്വർഗത്തിന് വേണ്ടി മത്സരിക്കാൻ, ആ ജീവിതം കണ്ടെത്താൻ നമ്മെക്കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാ ഒരിക്കൽ മദീനയിലെ തെരുവിലൂടെ നടന്നു പോകുന്ന ലോകത്തിന്റെ തിരുദൂതൻ ഒരു ചത്ത ആട്ടിൻകുട്ടിയെ കണ്ടു. ആ ആട്ടിൻകുട്ടിയാവട്ടെ ചെവി കൂർത്ത ആട്ടിൻകുട്ടിയ. അറബികൾക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ആട്ടിൻകുട്ടിയുടെ ചെവി ഒരു പ്രത്യേക രീതിയിൽ കൂർക്കപ്പെട്ടാൽ ആ ആട്ടിൻകുട്ടിയെ ലക്ഷണക്കേടായിട്ടവർ കാണും. ഒന്നുകിൽ അതിനെ അവർ കൊന്നുകളയും, അല്ലെങ്കിൽ അവർ അതിനെ ഉപേക്ഷിക്കും. അങ്ങനെയുള്ള ഒരു ആട്ടിൻകുട്ടി മദീനയിലെ തെരുവിൽ ചത്തുകിടക്കുന്നത് കണ്ടപ്പോ യാത്രക്കിടയിൽ ആ ആട്ടിൻകുട്ടിയുടെ അരികിലുള്ള ഒരു ഈത്തപ്പനത്തടിയിൽ കയറിയിരുന്നു അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പിന്നാലെ വരുന്ന സഹാബത്തിനോട് പറഞ്ഞു, എന്റെ സഹാബത്തെ, പത്ത് ദീനാറിന് ഞാൻ ഈ ആട്ടിൻകുട്ടിയെ വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അത്ഭുതത്തോടെ സഹാബത്ത് ചോദിച്ചു, അള്ളാന്റെ തിരുദൂതരെ, പത്ത് ദീനാറോ ഈ ചത്ത ആട്ടിൻകുട്ടിക്കോ? ഇതാവട്ടെ ചെവികൂർത്ത ആട്ടിൻകുട്ടിയ, ആരും വെറുതെ കൊടുത്താൽ പോലും വാങ്ങില്ല നബിയെ. ഉടനെ തിരുദൂതൻ പറഞ്ഞു, എങ്കിൽ ഒരു ദീനാർ. സഹാബത്ത് കൈമലർത്തി, വേണ്ട റസൂലേ, ആരും അത് വാങ്ങില്ല, ആർക്കും അതിനോട് ഇഷ്ടം കൂടില്ല. തിരുദൂതൻ സങ്കടത്തോടെ തിരിച്ചു പറഞ്ഞു, എങ്കിൽ ഞാൻ വെറുതെ തരാം. സഹാബത്ത് പറഞ്ഞു, വെറുതെ തന്നാലും ഞങ്ങൾക്ക് വേണ്ട പ്രവാചകരെ. ഉടനെ അള്ളാഹുവിന്റെ തിരുദൂതൻ നെഞ്ചത്ത് കൈവച്ച് കരയാൻ തുടങ്ങി. കണ്ടു നിൽക്കുന്ന സഹാബത്ത് ചോദിച്ചു, പ്രവാചകരെ, എന്തിനാ നിങ്ങൾ കരയുന്നത്? ചത്ത ആട്ടിൻകുട്ടിയുടെ നേരെ വിരൽ ചൂണ്ടി ലോകത്തിന്റെ റസൂലുള്ള പറഞ്ഞൊരു വാക്കുണ്ട്, മനുഷ്യരെ, എന്റെ ജനങ്ങളെ, ഈ ദുനിയാവിന് പടച്ച റബ്ബ് ആ ചത്ത ആട്ടിൻകുട്ടിയുടെ വില പോലും കൊടുത്തിട്ടില്ല. നമ്മൾ മത്സരിക്കുന്ന, നമ്മൾ വഞ്ചിക്കപ്പെട്ട, നമ്മൾ ആർത്തി പിടിച്ചോടുന്ന ഈ ദുനിയാവിന് പടച്ച റബ്ബ് ആ ചത്ത ആട്ടിൻകുട്ടിയുടെ വില പോലും അള്ളാഹു കൊടുത്തിട്ടില്ല. ചത്തുകിടക്കുന്ന കൊതുകിനെ എടുത്ത് ആ കൊതുകിന്റെ ചകർ ചിറകിലേക്ക് ചൂണ്ടി തിരുദൂതൻ പറഞ്ഞൊരു വാക്കുണ്ട്, ആ കൊതുകിന്റെ ചിറകിന്റെ വിലയെങ്ങാനും ഈ ദുനിയാവിന് പടച്ച റബ്ബ് കൊടുത്തിരുന്നെങ്കിൽ അവിശ്വാസികൾക്ക് അള്ളാന്റെ ദുനിയാവിൽ നിന്ന് ഒരു തുള്ളി വെള്ളം അള്ള കൊടുക്കില്ലായിരുന്നു. അഥവാ ചത്ത കൊതുകിന്റെ ചിറകിന്റെ വില പോലും ഈ ദുനിയാവിന് പടച്ച റബ്ബ് കൊടുത്തിട്ടില്ല, പക്ഷേ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാ മരിച്ചു പോകുമ്പോ എന്തുണ്ടെന്ന് ചോദിച്ച പറയാൻ നമ്മളെ നാവിൻ തുച്ചില് പത്തേക്കറ സ്ഥലവും നാല് നില ബിൽഡിങ്ങും തരക്കേടില്ലാത്ത ജീവിത സൗകര്യങ്ങളും അത്യാവശ്യം കെട്ടിപ്പൊക്ക മണിമാളികകളും മക്കൾക്ക് വേണ്ടി സമ്പാദിച്ച ബാങ്ക് ബാലൻസുകളും ദുനിയാവിൽ ഉണ്ടാക്കിക്കൂട്ടിയ സ്വത്തിന്റെയും മുതലിന്റെയും കണക്കേ നമുക്ക് പറയാനുള്ളൂ. അല്ലാതെ പടച്ച റബ്ബിന്റെ ദുനിയാവിൽ നിന്ന് എന്ത് നേടി എന്നതിന്റെ ഉത്തരം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കണ്ടെത്താൻ സാധിക്കുന്നില്ല.